ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ആഴപ്രകൃതി ശാസ്ത്രം എന്ന പാഠത്തിൽ ഇവിടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോ ആഴപ്രകൃതി ശാസ്ത്രം അഥവാ ഡീപ് ഇക്കോളജി എന്ന് പറയുന്ന ഒരു ആശയത്തെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ പദത്തെക്കുറിച്ചും അതിൻ്റെ പ്രായോക്താക്കളെക്കുറിച്ചും പറയാതെ പോവുക ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Orators of deep ecology urge successors to carry its idea and action forward. Deep ecology പദവും പ്രയോക്താക്കളും. Deep Ecology പ്രകൃതിയുടെ ആന്തരിക മൂല്യത്തെയും അതിന്റെ ആദ്യകാല പ്രചാരകരെയും ഒരുപോലെ ആദരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആർനെ നായസ് ആണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. ഗാന്ധിജിയുടെ അഹിംസയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇതിനുള്ള പ്രചോദനം ലഭിച്ചത്. എല്ലാ ജീവജാലങ്ങളോടും ആദരവ് വേണമെന്ന് ആവശ്യപ്പെടുന്ന Ecosophy എന്ന പ്രകൃതി തത്വശാസ്ത്രം അദ്ദേഹം അവതരിപ്പിച്ചു. അതേ കാലഘട്ടത്തിൽ തന്നെ ജെയിംസ് ലവ്ലോക്കും ലിൻ മാർഗുലിസും ഗയ്യ സിദ്ധാന്തം അഥവാ ഗയ്യ ഹൈപ്പോത്തസിസ് മുന്നോട്ട് വെച്ചു. ഭൂമി സ്വയം സംഘാടന ശേഷിയുള്ള ഒരു ജീവനുള്ള സംവിധാനമാണെന്ന് ഈ സിദ്ധാന്തം പിൽക്കാലത്ത് തെളിയിച്ചു. അതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ തിരുമൂലരെ പോലെയുള്ള പുരാതന മുനിമാരും ഗോത്ര പാരമ്പര്യങ്ങളും പ്രകൃതിക്ക് ബോധമുണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. John C Jacob, Fritjof Capra, Satish Kumar, ഭൂട്ടാനിലെ രാജാവായ വാങ്ചുക് തുടങ്ങിയ ചിന്തകരും ഈ കാഴ്ചപ്പാടിനെ സമീപകാലത്ത് പിന്തുണച്ചിരുന്നു. പ്രകൃതിയുടെ ഉപയോഗത്തിനപ്പുറത്തുള്ള മൂല്യത്തെ മാനിക്കാൻ ഡീപ് ഇക്കോളജി നമ്മളോട് ആവശ്യപ്പെടുന്നു. ഞാനിത് മനസ്സിലാക്കി ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കൈമാറുന്നു. ഇനി ഇത് മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന് ഈ പരമ്പര നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ഡീപ് ഇക്കോളജി എന്നുള്ള പദം. ഇക്കോളജി എന്ന് പറയുന്നത് പ്രകൃതിശാസ്ത്രമാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ലഭ്യമായ പ്രകൃതി വിഭവങ്ങളുടെ ഉപകരണത്തെ ഉപകരണ മൂല്യത്തെ ആധാരമാക്കിയിട്ട് നാം അതിനെ എങ്ങനെ കാണണം, എത്രത്തോളമുണ്ട്, എങ്ങനെ അത് ഉപയോഗിക്കണം, എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇക്കോളജി, ഉപരിപ്ലവ പരിസ്ഥിതി ശാസ്ത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നതെങ്കിൽ അത് പോരാ. നാം അതിനെ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന മൂല്യമല്ല, പകരം ഓരോന്നിലും ലീനമായി നിൽക്കുന്ന ആന്തരിക മൂല്യം, ലീനമൂല്യം എന്ന് പറയുന്ന ആ ഒന്ന് ഇൻട്രൻസിക് വാല്യൂ എന്ന് പറയുന്നതിനെ ആധാരമാക്കി നമുക്കവയോട് ആദരവാണ് ഉണ്ടാകേണ്ടത് എന്ന് പറയുന്ന ഒരു വീക്ഷണത്തിലൂടെയാണ് ഡീപ് ഇക്കോളജി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഡീപ് ഇക്കോളജി ഒരു കേവല ശാസ്ത്രം എന്നുള്ളതിന് പകരം അതൊരു സമീപനമാണ്. അതുകൊണ്ട് തന്നെ ഡീപ് ഇക്കോളജി ആന്തരിക മൂല്യങ്ങളുള്ള സർവസത്തകളെയും അതുപോലെ തന്നെ അതിൻ്റെ പ്രായോക്താക്കളെയും പ്രചാരകരെയും ഒക്കെ ആദരിക്കുകയാണ്. ഈ ഒരു ശാസ്ത്രത്തിന് അതിന്റെ പ്രചാരകരെ ആചരിക്കേണ്ട കാര്യം, ആദരിക്കേണ്ട കാര്യം എന്താണെന്നൊരു പക്ഷെ ചിന്തിച്ചേക്കാം. ശാസ്ത്രത്തിന് എല്ലാം ഭൗതികമായി കാണുമ്പോൾ വരണ്ട കാഴ്ചയാണ് ഉണ്ടാവുക. ആദരവെന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്. അത് മൂല്യങ്ങളെ ആധാരമാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഇത് മുൻപ് തുടങ്ങി വച്ച ഈ പാതയിലേക്ക് നമ്മെ നയിച്ച ഇതിനൊക്കെ കാരണമായ ആദി കാരണവന്മാരെ, ആദി ഗുരുക്കന്മാരെ ആദരിക്കുക എന്നത് ഡീപ് ഇക്കോളജിയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പോ സംസ്കാരവും ശാസ്ത്രവും ചേർന്ന് നിൽക്കുന്ന ഒരു ഇടമായിട്ടാണ് ഡീപ് ഇക്കോളജിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രായോക്താക്കളെ നമ്മൾ ആദരിക്കുകയും അതിനെ അറിയുകയും വേണം. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ എത്തുന്നത് സാങ്കേതികമായി, ശാസ്ത്രീയമായി, രേഖീയമാ രേഖാമൂലമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആർനെ നായസ് എന്നുള്ള നോർവീജിയൻ ഫിലോസഫറും മൗണ്ടനീറിംഗ് എക്സ്പേർട്ടുമായിട്ടുള്ള ഒരു വ്യക്തിത്വം ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഡീപ് ഇക്കോളജി എന്നുള്ള പദം പറയുന്നതിന് മുമ്പ് അദ്ദേഹം മുൻപോട്ട് വെച്ചത് Ecosophy എന്നുള്ള പദമാണ്. ഇക്കോളജിക്കൽ ഫിലോസഫി, എൻവയോൺമെന്റൽ എത്തിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന്, അതായത് പാരിസ്ഥിതിക ധാർമ്മികത എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ് അദ്ദേഹം ഈ ഒരു ഒരു ടേമിനെ കോയിൻ ചെയ്തത്. പ്രകൃതിയുടെ തത്വശാസ്ത്രം. പ്രകൃതി എന്നുള്ളതിന്റെ ശാസ്ത്രം എന്ന് പറയുമ്പോൾ അതിനെ സാങ്കേതികമായി നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രമേ വരൂ. മാത്രമല്ല, പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുക, അതിന്റെ പുറകിൽ ലീനമായിട്ടുള്ള ശാസ്ത്രം എന്താണ്, സങ്കേതം എന്താണ്, അതിന്റെ പുറകിലുള്ള കാര്യകാരണങ്ങൾ എന്താണ് എന്ന് പറയുമ്പോൾ ഭൗതികമായ ഒരു രൂപം മാത്രമല്ല, ഭൗതികേതരമായ മൂല്യങ്ങളും അതിൽ കാണേണ്ടതുണ്ട് എന്നുള്ള അർത്ഥം അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെയാണ് Ecosophy എന്നുള്ള ആ ഒരു പ്രയോഗം നമ്മൾ അല്ലെങ്കിൽ ആർനെ നായിസിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം ഗാന്ധിജിയുടെ ഒരു ഒരു നിരീക്ഷകനായിരുന്നു. ഗാന്ധിജി മുൻപോട്ട് വെച്ചിട്ടുള്ള അഹിംസ എന്നുള്ള സിദ്ധാന്തം അദ്ദേഹം ഫോളോ ചെയ്തിരുന്നു. അഹിംസ എന്നുള്ളത് ഗാന്ധിജി അല്ല മുൻപോട്ട് വെച്ചത്, ഇതിനു മുമ്പ് ലോകം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഗാന്ധിജി അതിന്റെ ഒരു ഒരു വക്താവായി, ഒരു ഐക്കണായി മാറിക്കഴിഞ്ഞപ്പോ ആ വഴിയുള്ള ഒരു ഒരു നിരീക്ഷണം സ്കോളർമാർക്കിടയിൽ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കിടയിലൊക്കെ ഉയർന്നു വന്നപ്പോ അതിലൂടെയാണ് അദ്ദേഹം ഇതിലേക്ക്, ആ ഗാന്ധിജി മുൻപോട്ട് വെച്ച അഹിംസാ സിദ്ധാന്തത്തിലേക്ക് ആകൃഷ്ടനായതും ഇത് പരിസ്ഥിതിയുമായി ചേർന്ന് ഇണങ്ങി എങ്ങനെ ബോധ്യപ്പെടണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് അദ്ദേഹം Ecosophy എന്നുള്ള പദത്തെ കോയിൻ ചെയ്തത്. വെറും ഒരു പദത്തിന്റെ നിർമ്മാണം മാത്രമായിരുന്നില്ല അത്. എല്ലാ ജീവജാലങ്ങളോടുള്ള ആദരവുണ്ടാകണം എന്നുള്ള നിഷ്കർഷ അത് മുൻപോട്ട് വെച്ചു. മാത്രമല്ല എട്ടോളം പില്ലറുകൾ, ഡീപ് ഇക്കോളജിയുടെ പില്ലറുകൾ എന്നുള്ള രീതിയിൽ എട്ടോളം കാര്യങ്ങളെ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ ഇത് ഇതിന്റെ ഒരു പ്രാഥമിക പശ്ചാത്തലമാണ്. ഇതൊരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഗുരു ഈ സദ്ഗുരു മണിയേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർശനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് അദ്ദേഹത്തിന്റെ ആശ്രമം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. എന്നിലേക്ക് അഹിംസയുടെ പാഠങ്ങൾ അതിന്റെ കാര്യകാരണ സഹിതം ബോധ്യമാക്കി തന്നത് മണിയേട്ടനാണ്. അതിനു മുമ്പ് ഞാൻ ചെറിയ കാലത്ത് തന്നെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഞാൻ ജനിച്ചത്. ചെറിയ കാലത്ത് തന്നെ, അതായത് ഏഴ് വയസ്സ് എട്ട് വയസ്സുള്ള കാലത്ത് തന്നെ ഒരു യാദൃശ്ചിക സംഭവം കൊണ്ട് തന്നെ ഞാൻ ഇനി ഒരു ജീവിയെയും ഉപദ്രവിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഒരാഴ്ചയോളം എന്നെ പിടിച്ചുലച്ച ഒരു സംഭവം, ഒരു കോഴിക്കുഞ്ഞിന്റെ മുകളിലേക്ക്, കോഴിക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് ചാടിയപ്പോൾ ഒരു കോഴിക്കുഞ്ഞ് ചതഞ്ഞെരിഞ്ഞ് മരിച്ച ഒരു ഒരു സംഭവം എൻ്റെ ജീവിതത്തെ വല്ലാതെ ഉലയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് എട്ടാമത്തെ വയസ്സിൽ ഞാൻ അത്തരം ഒരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഞാൻ അഹിംസ എന്നുള്ളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ അഹിംസ മറ്റുള്ളവർക്ക് പലർക്കും ഹിംസയായി മാറിയപ്പോഴാണ് എന്നെ എൻ്റെ ഗുരുവിൻ്റെ ഒരു നിർദ്ദേശങ്ങൾക്കായിട്ട് എൻ്റെ ബന്ധുക്കൾ അവിടെ എത്തിച്ചത്, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാനായിട്ട്. അദ്ദേഹം എനിക്ക് ഈ അഹിംസയുടെ അടിസ്ഥാന തത്വങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. മണിയേട്ടൻ എനിക്കത് ബോധ്യപ്പെടുത്തി തന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പിന്നീട് ഇക്കോസഫിയിലേക്കും ഡീപ് ഇക്കോളജിയിലേക്കും എത്തുന്നത്. ഞാൻ Olympuss എന്നുള്ള ഒരു സംവിധാനത്തെ എൻ്റെ അന്വേഷണങ്ങളിലൂടെ ബോധ്യമായ കാര്യങ്ങളെ ഞാൻ പ്രചരിപ്പിച്ചു വന്നിരുന്നൊരു കാലത്ത്, നമ്മൾ Kerala ത്തിലെ ആദ്യത്തെ ഇക്കോ കമ്മ്യൂൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്റ്റാർട്ട് ചെയ്ത് അത് മുൻപോട്ട് പോകുന്ന കാലത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അന്ന് ഇന്ത്യൻ ഫിലോസഫിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാമകൃഷ്ണൻ ഒരിക്കൽ കാണാൻ വന്നു. വന്നിട്ട് ചോദിച്ചു, എന്താണ് ഈ Olympuss എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ പഠിപ്പിക്കുന്നത് ഇക്കോളജിയാണോ ചോദിച്ചു. പറഞ്ഞു, ഇക്കോളജിയാണ്, പക്ഷെ ഇക്കോളജി മാത്രമല്ല, നിങ്ങൾ പഠിപ്പിക്കുന്ന ആത്മീയതയാണ്. ആ ആത്മീയതയുണ്ട്, പക്ഷെ ആത്മീയത മാത്രമല്ല, ശാസ്ത്രമാണ്, ശാസ്ത്രമുണ്ട്, പക്ഷെ ശാസ്ത്രം മാത്രമല്ല എന്നുള്ള അദ്ദേഹവും ഞാനുമായിട്ട് സംവ സംവാദം നടക്കുന്ന സമയത്ത് അദ്ദേഹം പിന്നെ നിങ്ങൾ ഇതിനെ എന്താണ് വിളിക്കുക? ഞാൻ പറഞ്ഞു Olympuss എന്നാണ് വിളിക്കുക. പക്ഷെ അതിനൊരു ഒരു കാറ്റഗറി വേണ്ടേ, ആ കാറ്റഗറിയെ നിങ്ങൾ എങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരമില്ലായിരുന്നു. Olympuss എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തക തോൾസഞ്ചിയിൽ നിന്നും ഒരു പുസ്തകമെടുത്ത് കയ്യിൽ തരുന്നത്. അതിന്റെ പേര് Ecosophy എന്നായിരുന്നു. ആ പുസ്തകം കയ്യിൽ തന്ന ശേഷം ഞാനത് മറിച്ചു നോക്കുന്നതിനിടെ അദ്ദേഹം തിരികെ വാങ്ങിച്ചിട്ട് ആ അത് എഴുതിയ റൈറ്ററുടെ ഭാഗത്ത് അദ്ദേഹം ഒപ്പിട്ട് തന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ആ പുസ്തകം ഇന്ത്യയിൽ ഇറക്കിയത്, അത് എഴുതിയത് അദ്ദേഹമാണ്, ഡോക്ടർ രാമകൃഷ്ണൻ. അദ്ദേഹമാണ് നാം Olympuss പഠിപ്പിക്കുന്ന ഈ കാര്യം Ecosophy ആണെന്നും നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന സങ്കേതങ്ങൾ Deep Ecology ആണെന്നും എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരവും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ജെയിംസ് ലവ്ലോക്ക് ഈ പദം മുൻപോട്ട് വെച്ചു. എന്നിൽ അഹിംസ ഉണ്ടാക്കി തന്നത് എൻ്റെ സഹജാവബോധമാണ്. അതിനുശേഷം അതെന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നത് മണിയേട്ടനാണ്. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന Ecosophy ആണെന്ന് എന്നെ പരിചയപ്പെടുത്തിയത് ഡോക്ടർ രാമകൃഷ്ണനാണ്. Ecosophy എന്നുള്ള പദം ലോകത്ത് മുൻപോട്ട് വെച്ചത് ആർനെ നായസാണ്. ഇനി ഇത് തുടർന്നുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് ഈ കാലഘട്ടത്തിലാണ് ജെയിംസ് ലവ്ലോക്കും ലിൻ മാർഗുലിസും കൂടെ ചേർന്നിട്ട് ഗയ്യാ സിദ്ധാന്തം എന്നുള്ളത് മുൻപോട്ട് വയ്ക്കുന്നത്, ഗയ്യാ ഹൈപ്പോത്തസിസ് എന്നുള്ളത് മുൻപോട്ട് വയ്ക്കുന്നത്. എന്താണ് ഈ ഗയ്യാ ഹൈപ്പോത്തസിസ്? ഭൂമി ഒരു ജീവിയാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് അത് മുൻപോട്ട് വയ്ക്കുന്നത്. സ്വയം സംഘാടന ശേഷിയുള്ള ഒരു ജീവനുള്ള സംവിധാനമാണ് ഈ ഈ ഈ ഭൗമ സംവിധാനമെന്ന് പിന്നീട് ഗയ്യാ ഹൈപ്പോത്തസിസ് മാറി ഗയ്യാ തിയറി എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഇത് പ്രൂവ് ചെയ്തു ഇക്കാര്യം, എങ്ങനെയൊക്കെയാണ് എങ്ങനെയാണ് ഭൗമ സഞ്ചാരങ്ങൾ ഉണ്ടാകുന്നത്, ഭൂമിയിലെ പ്രവാഹങ്ങൾ എങ്ങനെയുണ്ടാകുന്നത്, എങ്ങനെയാണ് ഓട്ടോ റെഗുലേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പോ അതിന്റെ പുറകിൽ, ആ ഓട്ടോ റെഗുലേഷന്റെ പുറകിൽ കേവലമായിട്ടുള്ള ഭൗതിക സമവാക്യങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ഊർജത്തിന്റെ തെർമോഡൈനാമിക്സിന്റെ നിയമങ്ങൾ മാത്രമല്ല അവിടെ പ്രവർത്തിക്കുന്നത്. അതിന് ജൈവികതയുടെ ഒരു പശ്ചാത്തലമുണ്ടെന്നുള്ളതാണ് ലവ്ലോക്കൊക്കെ മുൻപോട്ട് വെച്ച ഈ ഗയ്യാ ഹൈപ്പോത്തസിസ് പറയുന്നത്. അപ്പൊ ഇതിലൂടെയാണ് ഇതിനൊരു സാങ്കേതികവും ശാസ്ത്രീയവുമായിട്ടുള്ള ഒരു മുഖം കൈവരുന്നത്. പക്ഷെ അവിടം കൊണ്ട് തുടങ്ങുന്നതാണോ അല്ലെങ്കിൽ അവിടെയാണോ ഇതുണ്ടായി വരുന്നത് എന്നുള്ള അന്വേഷണത്തിലാണ് മണിയേട്ടൻ എനിക്ക് അതിന് വിപുലമായ ഒരു ലോകത്തെ പരിചയപ്പെടുത്തി തന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന സമഗ്രമായ യോഗശാസ്ത്രം അല്ലെങ്കിൽ സിദ്ധ സമ്പ്രദായത്തിന്റെ സിദ്ധവിദ്യക്കനുസരിച്ച് അതിൻ്റെയൊക്കെ ആദിപിതാവായിട്ടുള്ള തിരുമൂലര് ഇതേ ആശയത്തെ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. സർവ്വജീവജാലങ്ങളോടുള്ള കരുണ, സർവ്വതിനെയും ഏകീഭാവത്തിൽ കാണേണ്ടതിന്റെ ആവശ്യം, ഓരോന്നിലും ലീനമായിരിക്കുന്ന മൂല്യം, അവയെ ആദരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം തുടങ്ങിയ നമ്മുടെ ധർമ്മശാസനത്തെ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി തിരുമൂലരാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചതെന്ന്. തിരുമൂലര് നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ, നമ്മുടെ അറിവിലാണ് ആദ്യമായിട്ട് പറഞ്ഞപ്പോ, ഇത് ഭാരതത്തിന്റെ മാത്രം കുത്തകയല്ല, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ മാത്രം കുത്തകയല്ല, ഇത് എല്ലാ കാലത്തും എല്ലായിടത്തും ഈ ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് പഠനങ്ങളിൽ നിന്നും എനിക്ക് ബോധ്യമായി. ലോകത്തെ എല്ലാ ഷാമനിക് സമ്പ്രദായങ്ങളിലും ഇതേ അവസ്ഥയിൽ തന്നെയാണ് സമീപിക്കുന്നത്.
പ്രകൃതിയെ, പ്രകൃതിയിലെ ജീവജാലങ്ങളെ, സമസ്ത സംവിധാനങ്ങളെയും ഏകീഭാവത്തിൽ കാണണമെന്നും അവയോടെല്ലാം കരുണയോടും ആദരവോടും കൂടിയാണ് ഇടപെടേണ്ടതെന്നും എല്ലാ പ്രാചീന സംസ്കൃതികളും ഗോത്ര സംസ്കാരങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തെ അത്തരത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടയിൽ ആദായത്തിന്റെയും ലാഭത്തിന്റെയും വ്യവസായത്തിന്റെയും സങ്കേതത്തിന്റെയും വരണ്ട ശാസ്ത്രത്തിന്റെയും ഒക്കെ ഒരു ഒരു വിസ്ഫോടനമുണ്ടായ കാലത്താണ് ഇതെല്ലാം നമ്മുടെ ജീവിതക്രമത്തിൽ നിന്ന് മാറിപ്പോയത്. അവിടെയാണ് ഭരണത്തിന്റെയും ശക്തിയുടെയും ധനത്തിന്റെയും ഒക്കെ ഒരു അധിനിവേശ സംസ്കാരം നമ്മുടെ ഉള്ളിലുണ്ടായി വന്നത്. അധിനിവേശ സംസ്കാരത്തിന്റെ എക്സ്റ്റൻഡഡ് ഫോമാണ് ഇന്നത്തെ കൺസ്യൂമറിസം എന്ന് പറയുന്നത്. ഈ കൺസ്യൂമറിസം എന്ന് പറയുന്നത് ഡീപ് ഇക്കോളജി മുൻപോട്ട് വയ്ക്കുന്ന ഇക്കോസഫിക്കൽ ആയിട്ടുള്ള ഒരു ബാലൻസ് ഉണ്ടല്ലോ, ഈ ബാലൻസുമായിട്ട് നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ബോധ്യം വന്ന ഒരുപാട് പേർ ആധുനിക കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ജോൺ സി ജേക്കബ് Kerala ത്തിലെ പരിസ്ഥിതിയെക്കുറിച്ച്, പ്രകൃതി തത്വശാസ്ത്രത്തെക്കുറിച്ച്, പ്രകൃതിയുടെ ആത്മീയതയെക്കുറിച്ച് Kerala ത്തിന് ബോധ്യപ്പെടുത്തി തുടങ്ങിയത് ജോൺ സി ജേക്കബാണ്. അതിനു മുമ്പും പലരും ചെയ്തിട്ടുണ്ടാവും, എങ്കിലും Kerala ത്തിലെ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ പിതാവെന്ന് പറയുന്നത് ജോൺ സി ജേക്കബാണ്. പ്രൊഫസർ ജോൺ സി ജേക്കബാണ് ഇതിനു വേണ്ടിയുള്ള പ്രചാരണം ഏറ്റവും കൂടുതൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോ അദ്ദേഹം ഇതിന്റെ വക്താവാണ്. ഈ ഒരു ഒരു സംവിധാനത്തിന്റെ ശാസ്ത്രീയത എന്താണ്, സാങ്കേതികത എന്താണെന്നുള്ളത് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള സിസ്റ്റമിക് തിങ്കിങ്ങിലൂടെ പറഞ്ഞിട്ടുള്ള ഫ്രിഡ്ജോഫ് കാപ്രയാണ്. അദ്ദേഹം ഇപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ തുടങ്ങിയ ഇക്കോളജിക്കൽ ലിറ്ററസി എന്നുള്ളൊരു പ്രോഗ്രാം നടത്തുന്നതിനെ കുറിച്ചും ആ നടത്തുന്നതിലെ നടത്തുന്നതിന് ആ ഒരു പേര് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് അറിയുന്നതിന്റെ ഭാഗമായി ഞാൻ നെറ്റിലൊന്ന് പരിചയപ്പെടാണ്. അദ്ദേഹം ഫ്രിഡ്ജ് ഓഫ് കാപ്ര അതേ പേരിൽ നമ്മുടെ ഇതേ പ്രോസസ്സ് ലോകമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ ഫ്രിഡ്ജ് ഓഫ് കാപ്ര ഈ മേഖലയിൽ സിസ്റ്റംസ് വ്യൂവിലൂടെ, വെബ് ഓഫ് ലൈഫിലൂടെ ഈ ഒരു അവസ്ഥയെ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡീപ് ഇക്കോളജി എന്നുള്ള വിഷയത്തെ റിസർജൻസ് എന്നുള്ള മാസികയിലൂടെ ലോകമെമ്പാടും പ്രചരിപ്പിച്ച ഷുമാർക്കർ കോളേജ് ഓഫ് ഇക്കോളജിയുടെ, ഡീപ് ഇക്കോളജിയുടെ സ്ഥാപകനായിരുന്ന സതീഷ് കുമാർ, അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഷുമാർക്കർ കോളേജ് കഴിഞ്ഞ ഓഗസ്റ്റിൽ നിർത്തലാക്കി. അപ്പോ ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ ഈ ആശയത്തെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഭൂട്ടാനിലെ രാജാവായ വാങ്ചുക്, ഇങ്ങനെയുള്ള ഒരുപാട് പേര് എന്നെ ഇത് നിരന്തരമായി ബോധിപ്പിച്ച് എൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്ത് ഈ ഈ കാരുണ്യത്തെ ജീവിതത്തിന്റെ ഭാഗമായി കാണിച്ചു തന്ന എൻ്റെ ഗുരു തന്നെയാണ്. എൻ്റെ ഗുരു മണിയേട്ടൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെ സസ്യജാലങ്ങളെയും എല്ലാം സ്വജീവന്റെ ഭാഗമായിട്ട് തന്നെയാണ് കരുതിയത്. ആശ്രമത്തിന്റെ വാർഷികത്തിൽ ഉച്ചവരെയുള്ള സമയം മനുഷ്യർക്കും ഉച്ചയ്ക്ക് ശേഷമുള്ളത് അവിടെയുള്ള ജീവജാലങ്ങൾ, സസ്യജാലങ്ങൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കണക്കാക്കിയിരുന്നത്. അതിനുവേണ്ടി പാട്ട് കച്ചേരിയൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിരുന്ന പട്ടികളെല്ലാം തന്നെ അണ്ണാൻ, എലി തുടങ്ങിയവയ്ക്കെല്ലാമുള്ള ഭക്ഷണം അദ്ദേഹം നിരന്തരം കൊടുത്തിരുന്നു. അവരോടെല്ലാം സ്നേഹപൂർവ്വം ഇടപെട്ടിരുന്നു.
സ്വതസിദ്ധമായി ജീവിക്കുന്ന ജീവികൾക്ക് ഈ എലിക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപക്ഷമുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷെ ജീവിതത്തിൽ അത് പ്രായോഗികമായി കാണിച്ചു തന്ന വ്യക്തിയാണ് എൻ്റെ ഗുരു മണിയേട്ടൻ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകര് ചിന്ത കൊണ്ട്, പുസ്തകങ്ങളിലൂടെ, ജീവിതം കൊണ്ട്, ആവിഷ്കാരം കൊണ്ട്, ശിഷ്യന്മാരോടുള്ള സംവാദം കൊണ്ട് ഒക്കെ ഒരുപാട് പേര് ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ ഉപയോഗത്തിനപ്പുറമുള്ള മൂല്യത്തെ മാനിക്കാനാണ് Deep Ecology നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇവരെല്ലാം ഇത് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. എനിക്കിത് നല്ല പോലെ ബോധ്യമായിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നുള്ള കാര്യമാണ് Deep Ecology മുൻപോട്ട് വയ്ക്കുന്ന അവസാനത്തെ കാര്യം. ജീവികളോട്, സഹജീവികളോട്, ഭൗമ സംവിധാനത്തോട്, ഒരു ജീവി എന്നുള്ള സത്തകളോട് മാത്രമല്ല, ഈ സംവിധാനത്തോട്, അത് ആ പ്രവർത്തിക്കുന്ന പ്രവർത്തന സംവിധാനത്തോട്, പ്രവർത്തന പ്രതിഭാസങ്ങളോട് നിങ്ങൾ ആദരവ് പുലർത്തണം എന്നുള്ളത് നമ്മൾ മുൻപോട്ട് വെക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഇതിനിടയിൽ ഒരു ഒരാളെ കൂടെ പറയാതെ പോയാൽ ശരിയാവില്ല. അബ്ദുൾ അബ്ദുൾ റഹീം എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്, എനിക്ക് പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരു ട്രെയിനറാണ്, ഗൾഫിൽ എങ്ങാണ്ട് ജീവിക്കുന്ന ഒരു ട്രെയിനറാണ്. അദ്ദേഹം വളരെ സരസമായ മലപ്പുറം സ്ലാങ്ങില് ആളുകളോട് സംവദിക്കുന്നതിനിടയിൽ അദ്ദേഹം മുൻപോട്ട് പറഞ്ഞ മുൻപോട്ട് വെച്ചൊരു കാര്യമുണ്ട്. ഈ ജീവിതത്തെ സഹായിക്കുന്ന മലക്കുകള്, ജിന്നുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്താണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദേവതകൾ എന്ന് പറയുന്നത്, ദൈവങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല, പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ്. പ്രകൃതിയുടെ ശുഭകരമായ പ്രതിഭാസങ്ങളെയാണ് നമ്മൾ ജിന്നുകളും മലക്കുകളും എന്നൊക്കെ വിളിക്കുന്നത്. ഇനി അത് അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ട്, അതിനെയാണ് പിശാചുക്കൾ എന്നൊക്കെ വിളിക്കുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ സരസമായ രീതിയിൽ അത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹവും മുൻപോട്ട് വയ്ക്കുന്നത് ഈ Deep Ecology എന്നുള്ള ആശയം തന്നെയാണ്. അപ്പോ ആ ഇവരെല്ലാം മുൻപോട്ട് വെച്ച ഈ ആശയത്തിന്റെ ഒരു ഒരു തുടർച്ച എന്ന് പറയുന്നത് ഇത് പഠിക്കുന്ന ആളുകളാണ് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്നത്. ആ ഏറ്റെടുത്തതിന്റെ ഭാഗമാണ് Deep Ecology എന്ന് പറയുന്ന പെരിഫറൽ ആയിട്ടുള്ള എട്ട് തൂണുകൾ മാത്രമുള്ള ആ ഒരു സംവിധാനത്തെ അത് ഒരു ഒരു പ്രയോഗശാസ്ത്രമായിട്ട്, ജീവിത പ്രഖ്യാപനമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ള തിരിച്ചറിവിൽ ഞാൻ എൻ്റെ ജീവിതത്തെ അതിനായിട്ട് സമർപ്പിച്ച് ഞാൻ ഈ ഒരു ഫ്രെയിമിലൂടെ ഇത് മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിത് മനസ്സിലാക്കിയെന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം, ഞാനെന്നുള്ള വ്യക്തിക്കിവിടെ പ്രാധാന്യം വരുന്നത് അവിടെയാണ്. ഞാനിതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോ ഈ വാക്യങ്ങളിലൂടെ, ഈ ക്ലാസ്സുകളിലൂടെ ഞാനിത് നിങ്ങൾക്ക് കൈമാറുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും Deep Ecology മുൻപോട്ട് വയ്ക്കുന്ന അവസാനത്തെ ആവശ്യമെന്ന് പറയുന്നത് ഇത് ഏറ്റെടുക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ് ഇത് മുൻപോട്ട് കൊണ്ടുപോവുക, ക്യാരി ഫോർവേഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി മുതൽ ഇത് നിങ്ങളുടെ കടമയാണ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
അഹിംസയുടെ, കരുണയുടെ, ആദരവിന്റെ, തിരിച്ചറിവിന്റെ ഒരു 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 സമവാക്യത്തിലൂടെ പ്രകൃതിയുടെ ആത്മീയതയെ, പ്രകൃതിയുടെ സാർവഭൗമികതയെ, അല്ലെ പ്രകൃതിയുടെ സാർവത്രികതയെ, പ്രകൃതിയുടെ സമഗ്രതയെ ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് മുൻപോട്ട് പോകുവാനുള്ള ഒരു ഒരു ആഹ്വാനമായിട്ട് തന്നെയാണ് Deep Ecology നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അല്ലാതെ അതൊരു പഠനശാഖ മാത്രമല്ല എന്നത് തിരിച്ചറിയുകയും ഇതിന്റെ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആ കടമ ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.